ജമ്മുകശ്മീരിൽ IED സ്ഫോടനം, രണ്ട് സൈനികർക്ക് വീരമൃത്യു. അഖ്നൂർ സെക്ടറിലാണ് സ്ഫോടനമുണ്ടായത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, രാജ്യത്തെ നടുക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണം എന്ന് വേണമെങ്കിൽ പറയാം. ഈ IED സ്ഫോടനം സംശയിക്കുന്നുവെന്നാണ് വിവരങ്ങൾ പുറത്തു വന്നത്. രണ്ട് സൈനികർ മരിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
അതായത് അഖ്നൂർ സെക്ടറിലെ ഈ വേലിക്ക്, അതായത് ഈ അതിർത്തി പ്രദേശത്തു കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായാണ് ഇത്തരമൊരു സ്ഫോടനം ഉണ്ടായത്. ഈ സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് ജീവൻ നഷ്ടമായി, അവർ വീരമൃത്യു വരിച്ചു. അതേപോലെ തന്നെ ഒരു ജവാൻ ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ കൂടുതൽ സൈന്യമെത്തി. എവിടെ നിന്നാണ് ഈ സ്ഫോടന വസ്തുവിന് കാരണമായത്, അവിടെ എത്തിയത്? അതായത് ഈ അതിർത്തി മേഖലയിൽ നമ്മളുടെ ഈ കമ്പിവേലി, നമ്മൾ ഈ സൈന്യം കമ്പിവേലി തീർത്തിട്ടുണ്ട്. ആ പ്രദേശത്തേക്ക് എങ്ങനെയാണ് ഈ സ്ഫോടക വസ്തു എത്തിയത് എന്ന് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. ഒപ്പം ഈ കൂടുതൽ സൈന്യവും BSF ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ എത്തി കൂടുതൽ തെരച്ചിൽ നടപടികളിലേക്ക് കടക്കുകയാണ്. ഈ സ്ഫോടനത്തിൽ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടുപേരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ രണ്ടുപേർക്ക് അവർ ജീവൻ നഷ്ടമാകുകയായിരുന്നു. ഒരാളുടെ പരിക്ക് ഗുരുതരമായി തുടരുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ പ്രദേശത്തേക്ക് കൂടുതൽ സൈന്യം എത്തിയിട്ടുണ്ട്. നീലിമ.
നന്ദൻ, ഈ വീരമൃത്യു വരിച്ച സൈനികരെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ?
വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ അപകടം നടന്നത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. IED സ്ഫോടനമാണ് നടന്നതെന്നുള്ളതാണ്. അതായത് ആ സ്ഫോടക വസ്തു എവിടെ നിന്നാണ് അല്ലെങ്കിൽ അതിന്റെ നിർമ്മാതാക്കൾ ആരാണ് എന്നുള്ളതൊന്നും കണ്ടെത്താൻ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. അല്പസമയം മുമ്പാണ് ഇത്തരമൊരു സ്ഫോടനം ഉണ്ടായത്. ആ 3 പേർക്ക് ഈ സ്ഫോടനത്തിൽ പരിക്കേൽക്കുകയും ചെയ്തതായിരുന്നു. മാത്രമല്ല കൂടുതൽ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു ഇവർക്കൊപ്പം. എന്നാൽ ഈ ആദ്യം പോയ സംഘത്തിലെ 3 പേരാണ് ഈ സ്ഫോടനത്തിൽ അവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇതിലാണ് 2 പേർ ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. ഒരാൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഈ ജവാന്മാരുടെ, വീരമൃത്യു വരിച്ച ജവാന്മാരുടെ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും സൈന്യം പുറത്തുവിട്ടിട്ടില്ല. വരും മണിക്കൂറിൽ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. നീലിമ.
ശരി, പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ജമ്മുകശ്മീരിൽ IED സ്ഫോടനം, രണ്ട് സൈനികർക്ക് വീരമൃത്യു. അഖ്നൂർ സെക്ടറിലാണ് സ്ഫോടനമുണ്ടായത്. ഒരു ജവാന് അതീവ ഗുരുതരമായി പരിക്കേറ്റ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപനാണ് പ്രാഥമിക വിവരങ്ങൾ പങ്കുവച്ചത്.